الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء وَاتَّقُوا اللَّهَ الَّذِي تَسَاءَلُونَ بِهِ وَالْأَرْحَامَ إِنَّ اللَّهَ كَانَ عَلَيْكُمْ رَقِيبًا يَا أَيُّهَا الَّذِينَ آمَنُوا اتَّقُوا اللَّهَ وَقُولُوا قَوْلًا سَدِيدًا يُصْلِحْ لَكُمْ أَعْمَالَكُمْ وَيَغْفِرْ لَكُمْ ذُنُوبَكُمْ وَمَن يُطِعِ اللَّهَ وَرَسُولَهُ فَقَدْ فَازَ فَوْزًا عَظِيمًا ുംസനർ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും നമുക്ക് സമാധാനവും സൗഭാഗ്യവും പ്രധാനം ചെയ്യുന്ന അള്ളാഹു നമുക്ക് തന്ന ഈ പരിശുദ്ധമായ ദീനിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലും കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടും വസയ്യത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ജീവിതത്തിൽ അവർ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്തു പോകുവാൻ അവർക്ക് ശക്തി പകരുന്നത് ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലക്കുള്ള കൂട്ടായ ജീവിതമാണ് അള്ളാഹു നമുക്ക് തന്ന ഒരു മഹാനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഈ ദാമ്പത്യം എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും പിന്തുണ നൽകിയും ആശ്വസിപ്പിച്ചും സമാധാനിപ്പിച്ചും കൂടെ ഒരാളുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ അതെല്ലാം ആ ബന്ധങ്ങളിലൂടെ പരിഹരിച്ചു പോകുമെന്നതാണ് വസ്തുത അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും സമാധാനവും സൗഭാഗ്യവും സന്തോഷവും അനുഭവിക്കാത്തവർ എന്ന് പറയുന്നത് ദാമ്പത്യത്തിൽ പരാജയപ്പെട്ട ആളുകൾ മാത്രമാണ് ദാമ്പത്യത്തിൽ വിജയിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു പ്രശ്നവും അവരുടെ ജീവിതത്തിൽ പ്രശ്നമാകുന്നില്ല എല്ലാം അവർക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും വിവാഹം കഴിക്കാത്തവരോ ഇണകളില്ലാത്തവരോ പ്രായപൂർത്തിയായവരിൽ ഉണ്ടാവുക സാധ്യമല്ല എല്ലാവരും മിക്കവാറും ദമ്പതികളായിട്ടാണ് ജീവിക്കുന്നത് നമ്മുടെ വീട്ടിൽ എ സി ഉണ്ട് പക്ഷേ നമ്മൾ ചൂടത്ത് വിയർത്തൊരിച്ച് കടന്നു തുറന്നു വീട്ടുമുറ്റത്ത് വാഹനമുണ്ട് പക്ഷേ പ്രയാസപ്പെട്ട് നമ്മൾ യാത്ര ചെയ്യുന്നു സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും അത് അതനുഭവിക്കാത്ത ഒരാളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ അതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഒരു ഭാര്യയുണ്ടായിട്ട് അനുഭവിക്കാൻ പറ്റാത്ത ഹതഭാക്യം ഒരു ഭർത്താവ് ഉണ്ടായിട്ട് ആ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സമാധാനവും സുഖജീവിതവും സ്വായത്തമാക്കാൻ പറ്റാത്ത ഹതഭാക്യം സുഹൃത്തുക്കളെ വളരെ നിസ്സാരമായ ഒരു ചിന്ത കൊണ്ടും ആലോചന കൊണ്ടും പരിഹരിക്കാവുന്ന ഒരു കാര്യമേ ഇതുണ്ട് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആാനും പ്രവാചക വചനങ്ങളും നന്നായി ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട് ഒരുപക്ഷെ അതൊക്കെ കേൾക്കാത്തതും അറിയാത്തതുമാണോ നമ്മുടെ ദാമ്പത്യം പരാജയത്തിലൂടെ മുന്നോട്ട് പോകുന്നതെന്നാണ് ജീവിച്ച് തീർക്കുക സഹിക്കുക ഇതാണ് പല ആൾക്കാരും ചെയ്യുന്ന പരിപാടി ദാമ്പത്യത്തിലെ എല്ലാ പരിക്കുകളെയും സഹിച്ച് കുറച്ച് കാലില്ലല്ലോ ദുനിയാവ് അണ്ട് അനുഭവിക്കും അങ്ങനെ സഹിച്ചു പോകുന്നവർ മറ്റു ചില ആളുകൾ അഭിനയിക്കുന്നവനാണ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നാട്ടിലെ കാണിച്ചിട്ട് അതിൻ്റെ യാതൊരു അനുഭവവും സമാധാനവും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ആളുകൾ ചില ആളുകൾ അപമാനം ഭയന്ന് വേർപിരിയുന്നതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സുഹൃത്തുക്കൾ പരിഹരിച്ച് പോകുന്നുണ്ട് വെറുതെ ഭാര്യയോടൊന്നും ചോദിച്ചാൽ മതി എന്താ നീ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണോ നിനക്ക് കിട്ടാതെ പോയത് നമ്മളത് കേൾക്കാനും അത് മനസ്സിലാക്കാനുമുള്ളൊരു തുറന്ന മനസ്സുണ്ടെന്ന് അവൾക്ക് മനസ്സിലാണെങ്കിൽ പറയും നിങ്ങൾ സ്നേഹിക്കണില്ല നിങ്ങളിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണില്ല നിങ്ങൾക്ക് എനിക്ക് തരാം നേരല്ല അവൾക്ക് നൂറ് കാര്യങ്ങൾ അതൊക്കെ ന്യായമാണെങ്കിൽ ന്യായീകരിക്കാനോ മറുപടി പറയാനോ പോകാതെ അന്ന് മുതൽ പരിഹരിച്ചാൽ മതി അതിന് ഒരാളും വേണ്ട അതുപോലെ തന്നെ തിരിച്ചു ചോദിക്കാം ഭർത്താവിനോട് ചോദിക്കാം എന്തപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഭാര്യയായി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സാധിക്കാതെ പോകുന്നത് നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ കിട്ടാതെ പോകുന്നത് പറയാനുണ്ടാകുമല്ലോ അയാൾക്ക് അത് രണ്ടുപേരും കേട്ടാൽ തീരാവുന്ന ഒരു വിഷയം എന്തിനാണ് സുഹൃത്തുക്കളെ സഹിച്ചും വിഷമിച്ചും വിചാരിച്ച് വിചാരിച്ചടങ്ങാറായി ജീവിച്ചു പോകേണ്ട ഒരു കാര്യം എന്താണ് എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അപ്പം ഇത് പരിഹരിക്കാൻ എല്ലാറ്റിനും മാർഗമുള്ളതുപോലെ ഇതിനും മാർഗമുണ്ട് അള്ളാഹുവിൻ്റെ റസൂലി നിങ്ങൾക്ക് ഉത്തമമായ മാതൃക അള്ളാഹുവിനെയും പരലോകത്തെയും ആഗ്രഹിക്കുന്ന ആളുകളുടെ ജീവിതത്തിന്റെ എന്ത് പ്രശ്നങ്ങൾ ഇതിലിപ്പോൾ എന്റെ നെബിസ്ലാസ്മാം ഇതിനെന്താ പരിഹാരം പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആ പരിഹാരം നമുക്ക് ഇസ്ലാമിൽ നിന്ന് ലഭിക്കും എന്നതാണ് ഒരു കാര്യം പ്രധാനമായി മനസ്സിലാക്കേണ്ടത് എന്ത് പ്രശ്നമാണെങ്കിലും അത് ദീനുകൊണ്ട് പരിഹരിക്കും അപ്പം എന്തൊക്കെയാണോ നമ്മുടെ ദാമ്പത്യത്തെ അലട്ടുന്ന പ്രശ്നം അതൊക്കെ ദീനുകൊണ്ട് പരിഹരിക്കുന്നതാണ് ഭർത്താവ് ബാധ്യത നിർവഹിക്കാത്തതാണ് അത് ദീനിയായ ഒരു വീഴ്ചയാണ് ഭർത്താവിനെ അനുസരിക്കാത്തതാണോ പ്രശ്നം എങ്കിലത് ദീനിയായ വീഴ്ചയാണ് അവരെ സ്നേഹിക്കാത്തതാണോ പ്രശ്നം ദീനിയായ വീഴ്ചയാണ് സ്വഭാവവും പെരുമാറ്റവുമാണ് പ്രശ്നം അത് ദീനില്ലാത്തത് കൊണ്ടാണ് ആൾക്ക് എങ്ങനെ നല്ല സ്വഭാവം ഉണ്ടാവും എന്തെല്ലാം പ്രശ്നമുണ്ടോ അതൊക്കെ ദീനിന്റെ അഭാവം കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ് എപ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മൾ സ്വപ്നം കാണുന്ന ആ ഒരു ദാമ്പത്യം പൂർണ്ണമായി എങ്ങനെ മനസ്സിലാകുക രണ്ട് ലക്ഷണമാണ് കുറുവാൻ പറഞ്ഞത് ഒന്ന് സമാധാനം ഉണ്ടാവുക സമാധാനം ഉണ്ടാവും കുടുംബത്തെക്കുറിച്ച് കുറിച്ച് ആലോചിക്കുമ്പോഴും ദാമ്പത്യത്തെ കുറിച്ച് ആലോചിക്കുമ്പോഴും മനസ്സൊരു വിഷമമില്ല ശാന്തിയും സമാധാനവുമാണെങ്കിൽ നമ്മുടെ ബന്ധം വിജയിച്ചു ഭാര്യയ്ക്ക് ഭർത്താവിനോട് എത്ര സ്നേഹമുണ്ട് ഭർത്താവിന് ഭാര്യയോട് എത്ര സ്നേഹമുണ്ട് ആ സ്നേഹമാണ് വിജയകരമായ ദാമ്പത്യത്തിന്റെ രണ്ടാമത്തെ ലക്ഷണം ഈ സ്നേഹവും സമാധാനവും ഉണ്ടെങ്കിൽ ഒരു കുടുംബം യഥാർത്ഥത്തിൽ അതിൻ്റെ ലക്ഷ്യം പുലർന്നു ഇണയ തന്നത് സമാധാനം ഉണ്ടാവാനാണ് സമാധാനമുണ്ടാകുമ്പോഴേ ഒരു ദാമ്പത്യം വിജയിക്കുന്നുള്ളൂ ഉപചാര ബൈനക്കും അബദ്ധം പറയുമ്പോൾ സ്നേഹവും കാരുണ്യവും അവൻ നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഈ കുടുംബം ഈ വിചാരിച്ച സ്വസ്ഥതയിലേക്കും സമാധാനത്തേക്കും വന്നില്ലെങ്കിൽ സുഹൃത്തുക്കൾ ഈ നാടിൻ്റെ സ്ഥിരതയും സമാധാനം ഇല്ലാതും നിങ്ങളൊക്കെ ഈ കുടുംബങ്ങളിൽ നിന്ന് വന്നതല്ലേ ഞാൻ എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ ആരെങ്കിലും ക്രിമിനലുകളായി വരുന്നുണ്ടെങ്കിൽ അതിന് കുടുംബ പശ്ചാത്തലത്തിന് ഒരു പ്രാധാന്യമുണ്ട് അതുകൊണ്ട് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ നമ്മളെ മക്കളൊക്കെ നമ്മുടെ കാലശേഷം നന്നായി ജീവിക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് ഒരു സ്വർഗ വീട് പോലെ വീടാക്കി അവിടെ വളരുന്ന മക്കളെ കൊണ്ട് മാത്രമേ അവർക്കും ഉപകാരം ഉണ്ടാവുള്ളൂ നാട്ടും ഉപകാരം ഉണ്ടാവുള്ളൂ അവിടെ പരാജയപ്പെട്ട കുടുംബം എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒന്നാമത്തെ വിഷയം തരും ഭാര്യ ഭാര്യൻ്റെ കടമ നിർവഹിക്കുക ഭർത്താവ് ഭർത്താവിൻ്റെ കടമ നിർവഹിക്കുക കഴിഞ്ഞു അതിന് അപ്പുറത്തേക്കൊന്നും പറയല്ല അബുദർദു റഫി അള്ളാഹു ഒൻപ് ഭാര്യയോട് പറഞ്ഞു ഇത് കതി ഞാൻ ദേഷ്യം പിടിക്കുകയാണെങ്കിൽ നീ എന്റെ ദേഷ്യം മാറ്റിത്തരണം നീ എന്നെ സംതൃപ്തിപ്പെടുത്തണം റദിത്തുക്കി ഇനിയോ നീ ദേഷ്യപ്പെടുകയാണെങ്കിലോ നിന്റെ ദേഷ്യം ഞാൻ മാറ്റി എന്ന് പറഞ്ഞാൽ നിന്നെ സംതൃപ്തി ഉള്ളവളാക്കാൻ ഞാൻ ശ്രമിക്കും സുഹൃത്തുക്കളെ എല്ലാ പെരുമാറ്റങ്ങളുടെയും പ്രശ്നം നമ്മൾ മനസ്സുകൊണ്ട് സ്വസ്ഥരല്ല അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത് അതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കണത് നാട്ടിൽ ഒരാളോടും ഇല്ലാത്തൊരു ദേഷ്യം എന്താ ഭർത്താവിനോട് കാണിക്കാൻ ആരോടുമില്ലാത്ത ഒരു വിരോധം എന്താ ഭാര്യയോട് കാണിക്കാൻ ഉള്ളുകൊണ്ട് അവർ അസ്വസ്ഥമാവുന്നുണ്ട് ആ അസ്വസ്ഥത പരിഹരിക്കുമ്പോഴാണ് യഥാർത്ഥ സമാധാനുള്ള ജീവൻ എന്താകുക അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഒന്നിച്ച് ജീവിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സംതൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുന്നതിൽ എന്താ അർത്ഥം നോച്ചാ പറയും ഇതൊക്കെ ഇവളെ കുറ്റിയാണ് അവളോട് ചോദിച്ചാ പറയും ഇതൊക്കെ ഇയാളെ പ്രശ്നമാണ് അങ്ങനെ ഉണ്ടാവും സുഹൃത്തുക്കളെ രണ്ടു പേർക്കും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുണ്ടാവുള്ളൂ പേർക്കും എല്ലാ കാര്യത്തിലും രണ്ടാക്കും ഉത്തരവാദിത്വം എല്ലാ കാര്യത്തിലും ഇപ്പൊ നോക്ക് നിങ്ങൾ എല്ലാ സാധനത്തിനും വില കൂടിയ കാലാണ് വീട്ടിൽ സാധനം വാങ്ങാൻ നല്ല ഉത്തരവാദിത്തം ഭർത്താവിന് നിർവഹിക്കാൻ പറ്റും പക്ഷെ ആ സാധനത്തിന്റെ വില പഴയ തക്കാളിന്റെ വില അല്ലെപ്പോഴത്തെ തക്കാളിൻ്റെ വില എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവും പഴയ ഉള്ളിയുടെ വിലയല്ല ഇപ്പോഴത്തെ ഉള്ളിയുടെ വില എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവുമ്പോഴേ അത് വിജയിക്കുള്ളൂ അല്ല ഭർത്താവ് പണം ചെലവാക്കിയോണ്ട് മാത്രം വീടുത്തു പോലെ എന്ത് കാര്യവും വ്യക്തമായിട്ട് ഒരു വീടിന്റെ പുരുഷനാണ് ആ വീട്ടിലുള്ളവരെ കുറിച്ച് അള്ളാഹു അവനോട് ചോദിക്കും ഒരു പെണ്ണ് വീടിന്റെ ഭരണാധികാരിയാണ് വീട്ടിലുള്ളവരെ പറ്റിയൊക്കെ അവളോട് ചോദിക്കും എല്ലാ കാര്യത്തിലും മക്കളെ വളർത്തുന്ന കാര്യമാകട്ടെ വീടിന്റെ വൃത്തിയാകട്ടെ വീടിന്റെ പണിയാവട്ടെ എന്ത് കാര്യങ്ങളിലും ഭർത്താവിൻ്റെ ഉത്തരവാദിത്വമുണ്ട് ഭാര്യക്കുമൊരു ഉത്തരവാദിത്തമുണ്ട് ഇത് രണ്ടു പേരും മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ എന്തേ ഉള്ളൂ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെക്കുറിച്ച് വേറെ ഒരാളോട് പറയേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജീവിത പരാജയമുണ്ട് പറയാൻ പാടില്ല ഒരിക്കലും നമ്മുടെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയാൻ പറ്റൂല ഇന്നാഹി മെൻസിൽ ജോങ്ങൾ അള്ളാഹു അടുക്കൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനമുള്ളത് ആർക്കാണെന്നറിയോഗിലായി ഒരാൾ ഭാര്യനോട് എല്ലാ സ്വകാര്യം പറയും അവളും അവനോട് എല്ലാ കാര്യവും പറയും സുമുറു എന്നിട്ട് അത് പോയിട്ട് വേറെ പറയും അതാണ് ഏറ്റവും വൃത്തികെട്ട പരലോകത്തെ ഏറ്റവും വൃത്തികെട്ട സ്ഥാനുള്ളത് നമ്മുടെ രഹസ്യങ്ങൾ മറ്റൊരാള് പറയാൻ അവസരം ഉണ്ടാവില്ല ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തുടരുന്നത് അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ബാധ്യതകൾ നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ സുഹൃത്തുക്കളെ പരിഹാരമാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത് പിന്നെ ഒരു കാര്യം എന്താ പറയുക എല്ലാം പരിഹരിക്കാൻ പറ്റി വിചാരിക്കരുത് അതും പിന്നെ വിശ്വാസവും പറഞ്ഞു കുറച്ചൊക്കെ ചില ആൾക്കാർ സ്വഭാവ പ്രകൃതിക്ക് അനുസരിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും അത് ആണുങ്ങൾക്കുണ്ടാവും പെണ്ണുങ്ങൾക്കുണ്ടാവും പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടാവും അത് ഉണ്ടെങ്കിൽ അത് അൽമർഹത്തോ ഒരു വാരിയല് പോലെയാണ് യഥാർത്ഥത്തിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത് അകം തഹാകസ് വളഞ്ഞയല്ല നീ അതിനെ നേരാക്കാൻ ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോകുമെന്നാണ് അതുകൊണ്ട് ഇസ്തം വഫിഹ് കുറച്ച് ആ വളവുണ്ടായ കൊണ്ടന്നെ അതിനെ നീ ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കൂ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് മാത്രല്ല വേറെയും പറഞ്ഞു ചില സ്വഭാവങ്ങൾ ഇഷ്ടമല്ലാത്ത എന്നാ ഇഷ്ടമുള്ള നൂറ് സ്വഭാവം അപ്പുറത്തുണ്ടാവും അപ്പൊ കുറച്ചൊക്കെ വിട്ടുവെച്ചയ്ക്ക് തയ്യാറായാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും പരസ്പരമുള്ള ബാധ്യതകളെ ശരിയായി നിർവഹിച്ച് മുന്നോട്ട് പോകാൻ സുഹൃത്തുക്കൾ ഇത് ആരിലും ഉണ്ടാവുന്നതാണ് ഏത് എന്നിനും ഏതാണിനും പ്രകൃതിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും നബി ഇസ്ലാസ്മൻ്റെ ഭാര്യമാർ തന്നാൽ ലോകത്തെ ഏറ്റവും ഉത്തമകളായിട്ടുള്ള സത്യവിശ്വാസിനിയുടെ മാതാക്കളാണ് പക്ഷെ നബിൻ്റെ വീട്ടിലുണ്ടായില്ല ഒരു സംഭവം അല്ലെ വീട്ടിലേക്ക് മറ്റൊരു ഭാര്യ കൊടുത്തയച്ച ഒരു ഭക്ഷണ പദാർത്ഥം ആ വൃത്യൻ്റെ കയ്യിൽ നിന്നും ആയിശ്വർ നല്ലവർ തട്ടി താഴെയിട്ടു പാത്രങ്ങൾ പൊട്ടി ഭക്ഷണ സാധനങ്ങൾ ചിതറി ആ സമയത്ത് നബി പറഞ്ഞത് ആറത്തു നിങ്ങളെ എന്നാൽ ഒരു ചെറിയ ദേഷ്യം എന്ത് ഞാനും എൻ്റെ വീട്ടിലാവുമ്പോൾ എന്തിനാണ് നബിക്ക് അവൾ അവിടുന്ന് അവരവിടുന്ന് ഭക്ഷണം കൊടുത്തയക്കുന്നത് എന്നൊരു മനസ്സ് ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു അന്നലീറത്ത് നിസാ ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീകളിൽ പോലും ഈ അഖീറത്ത് ഉണ്ടാവാന്ന ചെറിയൊരു മാനസികമായ ഇത്തരത്തിലുള്ള ഒരു വിഷമവും ദേഷ്യവും ഒക്കെ ആർക്കും ഉണ്ടാവാന്നാൽ ഇതിൻ്റെയൊക്കെ പേരിൽ കച്ചറ ഉണ്ടാക്കും പ്രശ്നം ഉണ്ടാക്കും ചെയ്യുകയാണെങ്കിൽ എപ്പോഴാണ് സുഹൃത്തുക്കളെ സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് സമയമുണ്ടാകാൻ നല്ലതാണ് അപ്പോൾ പുരുഷൻ എന്ത് ചെയ്യണം ഒരു കുടുംബത്തിലെന്ത് നിങ്ങളുടെ കമ്പനിയിലും നിങ്ങളുടെ കടയിലും എന്തൊക്കെ പ്രശ്നമുണ്ടോ അതൊക്കെ അതിൻ്റെ ഓണറായി നിങ്ങൾ പരിഹരിച്ചു പോണില്ലേ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല സ്വഭാവക്കാരായിട്ട അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഏറ്റവും നല്ല വിശ്വസ്തരായിട്ടല്ല അവരെയൊക്കെ നോക്കി നടത്താൻ നിങ്ങൾക്കറിയും പിരിച്ചു കൂടലല്ല അവരെയൊക്കെ നല്ല നിലയ്ക്ക് എന്നാൽ നമ്മുടെ ഏകയായ ഒരു ഭാര്യ മാത്രം മക്കളെ മാത്രം മര്യാദക്ക് കൊണ്ടുപോകുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു സ്ത്രീകളെ പുരുഷനാണ് എങ്ങനെ നിയന്ത്രിക്കുക തച്ചിട്ട് ഭീഷണിപ്പെടുത്തിലും തൊലാക്ക് ചെയ്യും പറഞ്ഞിട്ട് നല്ല സുഹൃത്തുക്കളെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തും അവരെ സംരക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കുടുംബ നാഥൻ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് എന്നാണ് അധികം വേണ്ട രണ്ട് കാര്യം മതി എന്നാണ് എല്ലാവരും പറഞ്ഞു ഒന്ന് വർത്താനം പറയുമ്പോൾ നല്ല നിലക്ക് പറയാൻ പറ്റും നല്ല വാക്ക് അൽ കെലിമത്ത് തൊയ്യപ സ്വതക്ക നല്ല വാക്കു പറയാം തമ്മിൽ മോശമായ ഒരു പദപ്രയോഗം ഉണ്ടാകില്ലെന്ന് തീരുമാനിക്കൂ അത് പുതിയൊരു ദാമ്പത്യത്തിലേക്കുള്ള വഴി തുറക്കും രണ്ടാമത്തെ കാര്യങ്ങൾ വലതലക്ക അഹാക്ക വിഭജിക്കൻ തൊല ഒന്ന് ചിരിക്ക അധികം നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കേണ്ടത് നമ്മുടെ ഭാര്യയോടാണ് നമ്മുടെ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനും നല്ല വാക്ക് പറയാനും അറിയുമെങ്കിൽ ഒരു എത്ര സുന്ദരപരമായി നമ്മുടെ ദാമ്പത്യം മുന്നോട്ട് പോകും എന്ന് നമ്മൾ ആലോചിക്കുന്നു അതുകൊണ്ട് സുഹൃത്തുക്കളെ പരിഹാരം ഇസ്ലാം വെച്ചിട്ടുണ്ട് ഒരു നല്ല മുസ്ലിമായി നല്ലൊരു വിശ്വാസിയായി നല്ല വാക്ക് പറയാൻ നല്ല സ്വഭാവത്തിൽ പെരുമാറാനും പരസ്പരമുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിക്കാനും അറിയാനും നമുക്ക് സാധിച്ചാൽ നടക്കും നോക്ക് നിങ്ങൾ നമ്മുടെ ഭാര്യയ്ക്ക് കണ്ണീരോടു കൂടെ പറയാനുണ്ട് ഒട്ടേറെ എന്താ പറയാനുള്ളത് നിങ്ങളെ കൂടെ വന്നിട്ടുണ്ടായ ഇടങ്ങാറാണ് പറയാനുള്ളത് സുഹൃത്തുക്കളൊക്കെ കണ്ടടക്കിന് മുന്നേ പരിഹരിച്ചു പോണ്ടേ നിങ്ങളുടെ ഭർത്താവിന് പറയാനുണ്ട് നിങ്ങൾ സംതൃപ്തി ഏറ്റുവാങ്ങേണ്ട ഭർത്താവിന് പറയാനുണ്ട് ഒട്ടേറെ എന്തൊക്കെയാണോ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള വിഷമങ്ങൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് പരിഹരിച്ച് പോണ്ടേ ദുനിയാവ് കഴിയുന്നതിന് മുമ്പ് അത്രമാത്രം ചിന്തിച്ചാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നല്ലൊരു പ്രാർത്ഥന എപ്പോഴും അള്ളാഹ നിരകത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് പറഞ്ഞ പ്രാർത്ഥനയാണ് റബ്ബന എൻ്റെ കൺകുളിർമ്മ നൽകണേ അള്ളാഹുബി എൻ്റെ ഇണകളിൽ നിന്ന് സന്താനങ്ങളെന്ന് സുഹൃത്തുക്കളെ നമ്മൾ തന്നെ പരിഹരിക്കും മൂന്നാമത്തൊരാൾ വന്ന പ്രശ്നാവുക ചെയ്യുക പരിഹരിക്കൽ വേറൊരാളെ ഇടപെടുത്തിയ പ്രശ്നവും ഭാര്യ പോയിട്ട് അവളെ വീട്ടിൽ പറഞ്ഞു ഓലെ ഇടപെട്ടാൽ അവിടെ പ്രശ്നമാവുക ചെയ്യും മനസ്സായി നമ്മൾ പോയി നമ്മുടെ വീട്ടിലോട് പറഞ്ഞാലും പ്രശ്നമാവുക ചെയ്യുക എല്ലാ വിവാഹമോചനങ്ങളും ബന്ധം തകർക്കാനൊക്കെ പലപ്പോഴും ബന്ധുക്കൾ വരാൻ കാരണം അവർ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോഴാണ് നമ്മൾ തന്നെ പരിഗണിക്കുക നമ്മുടെ സ്വകാര്യതകളിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമെന്താണ് വിശാലമായൊരു വിട്ടുവീഴ്ച നൽകുക വിട്ടുവീഴ്ച വളരെ പ്രധാനമാണ് എന്നോ ഉണ്ടായ സംഭവം മനസ്സിനിങ്ങനെ കൊണ്ടിടക്കണെന്തിനാണ് സുഹൃത്തുക്കൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് മാപ്പ് കൊടുത്തൂടെ അല്ലെ ആയിഷരുന്നതെ പറ്റി വലിയ ആരോപണം പറഞ്ഞ് പ്രചരിപ്പിച്ച ആൾക്ക് കൊടുത്തിരുന്ന സഹായം കൊടുക്കില്ലെന്ന് അബൂബക്കർ സിദ്ധിക്രതി അള്ളാഹു പിതാവ് സത്യം ചെയ്തപ്പോൾ അള്ളാഹു തിരുത്തിയില്ലേ തിരുത്ത മാത്രല്ല അള്ളാഹു അവസാനം ചോദിച്ചത് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്നാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാതിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുന്ന അതുകൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് ഒരു മാപ്പ് കൊടുക്കാൻ സ്വന്തം ഒരു മാപ്പ് കൊടുക്കാൻ അതിലുപരി ക്ഷമയാണ് പ്രധാനം ക്ഷമിക്കുക പൊട്ടിത്തെറിക്കരുത് ക്ഷമിക്കുക ക്ഷമയില്ലാത്ത ക്ഷമയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ തലയില്ലാത്ത പോലെയാണ് ക്ഷമയില്ലാതെ ഒരു കാര്യത്തിലും മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല കുടുംബജീവിതത്തിന്റെ ഏറ്റവും ആണിക്കല്ലാണ് ക്ഷമയും സഹനവും എന്നത് പരസ്പരം വിട്ടുവീഴ്ചയും ക്ഷമയും സഹനവും ഉണ്ടായി ഒരു സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ ദാമ്പത്യത്തിന് പറ്റും അത്രമാത്രം സന്നദ്ധരാണ് അത്രമാത്രം ത്യാഗസന്നദ്ധരാണ് നമ്മുടെ ഇണകൾ അത്ര വലിയ ജോലിയാണ് അവർ ചെയ്തത് അത്ര ബുദ്ധിമുട്ടാണ് അവർ അനുഭവിക്കുന്നത് നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റിയാൽ മതി ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രമാത്രം മാനസിക വിഷമവും അധ്വാനവുമാണ് ഒരു കുടുംബനാഥന് പുരുഷൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അധ്വാനത്തെയും അദ്ദേഹത്തിൻ്റെ ത്യാഗത്തെയും ഒരു ഭാര്യ വിലമതിച്ചാൽ മതി പരസ്പരം അറിഞ്ഞും പരസ്പരം ഇഷ്ടപ്പെട്ടും പരസ്പരം കൂടി ജീവിച്ച് ഓരോരുത്തരുടെയും പ്രകൃതിയും സ്വഭാവവും മനസ്സിലാക്കിയും വിചാരിച്ചും ഉദ്ദേശിച്ചും പെരുമാറുകയാണെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് സുഹൃത്തുക്കളെ ഇനിയും നീണ്ടുപോവാതെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ ഒരു പുതിയ ജീവിത മാറ്റത്തെക്കുറിച്ച് ദമ്പതികൾ ആലോചിക്കണം സമാധാനപൂർണ്ണമായ ജീവിതത്തിൽ സാധിക്കണം നമ്മുടെ നമ്മൾ ഇന്ന് കേട്ട സംസാരം നമ്മുടെ ഭാര്യമാർ കേട്ടില്ലെങ്കിൽ അവരെ നാം കേൾപ്പിക്കണം അങ്ങനെ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തുമ്പോൾ നമ്മുടെ മക്കൾ സന്തോഷത്തോടെ വളരും നമുക്ക് വീട്ടിലേക്ക് ചെല്ലാൻ ആഗ്രഹമുണ്ടാകും വീട് നമുക്കൊരു സ്വർഗമാകും എല്ലാ പ്രശ്നങ്ങളും വീട്ടിലെത്തുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാക്കിത്തരും അങ്ങനെയുള്ളൊരു ദാമ്പത്യത്തിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഏത് പ്രായത്തിലും ഏത് സമയത്തിലും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാണ് അലഹമുല്ലാഹുലി സഹോദരങ്ങളെ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച പോലെ തന്നെ മാസത്തിലാണ് അറഫ അഹ്തസിബു അൻ അറഫൻ എന്ന് നോക്കുമ്പോൾ രണ്ട് വർഷത്തെ പാപങ്ങൾ പോർക്കും മുമ്പുള്ള ഒരു വർഷത്തെ പാപം പുറത്തു കിട്ടുന്നതാണ് മൊഹറത്തിലെ ഈ ആഷുറ എൻ്റെ നോമ്പെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ നോമ്പ് ഈ ചൊവ്വയും പുത്തനും നമ്മളത് നഷ്ടപ്പെടുത്താതെ ഒമ്പതും പത്തും നോൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ നബിസ്മ എ റമലേത് കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടുകൂടെ പ്രതിഫലം ഏറ്റവും അധികം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള യഥാർ സുയാമയോമിൻ അന്നത്തെ നോമ്പിനൊരു പ്രത്യേകമായൊരു പ്രാധാന്യം ലബിസ്ലാസിമൊക്കെ കൽപ്പിച്ചിരുന്നു എന്നാണ് ഒരു പിന്നെ പത്തിനാണ് നോൽക്കുന്നത് പറ്റുകയാണെങ്കിൽ ഒമ്പതിനോ പതിനൊന്നിനോ ഒക്കെ ഒരു നോമ്പും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അപ്പുറമോ ഇപ്പുറമോ നോൽക്കുന്നത് നല്ലതാണെന്ന് പിന്നെ ലബിസ്ലാ സിമയുടെ വചനങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് പൊതുവേ ഇതിൻ്റെ ഒരു കാരണം എല്ലാവർക്കും അറിയുന്നതാണ് അതായത് മൂസാ നബി അലൈഹി സ്ലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിറോവിനെ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണത് ആ ഒരു ഓർമ്മ ആ ഒരു സന്തോഷം അതിനുള്ളൊരു നന്ദി എന്ന നിലക്കാണ് ജൂതന്മാർ നോമ്പ് നോക്കിയിരുന്നത് അപ്പോൾ ആ നോമ്പ് ആണ് ലഭി സ്വീകരിച്ചതെങ്കിലും അവരിൽ നിന്ന് വ്യത്യസ്തമാവാൻ വേണ്ടി അത് ഒമ്പതിനോ അല്ലെങ്കിൽ പതിനൊന്നിനോ ഒക്കെ അപ്പുറം ഒക്കെ ഒന്ന് നോൽക്കുന്നത് നല്ലതാണെന്ന് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട് പാപങ്ങൾ പുറക്കെന്ന് പറഞ്ഞാൽ ചെറു ദോഷങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മുടെ പാപങ്ങൾ ഏതായിരുന്നാലും അത് പുറത്തു കിട്ടാനും വലിയ പ്രതിഫലം കിട്ടാനുമുള്ള ഒരു സന്ദർഭം എന്ന നിലക്ക് ആ നോമ്പ് നഷ്ടപ്പെടാതെ നോൽക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ജീവിതത്തിലെ എല്ലാ നന്മകളും പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെയും റസൂറിൻ്റെയും വചനങ്ങളും വാക്യങ്ങളും അറിവുകളും പരമാവധി ജീവിതത്തിൽ സ്വായത്തമാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മൾ വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമെ റഹ്മാനെ എല്ലാ വിപത്തുക്കളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളതിനേക്കാദിക്കും രോഗങ്ങൾ കടങ്ങൾ ബുദ്ധിമുട്ടുകൾ നിരന്തരമായ മാനസിക അസ്വാസ്ഥ്യങ്ങളിൽ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവർക്കൊക്കെ മനസ്സമാധാനവും മനസ്സന്തോഷവും നീപദാനം ചെയ്യണം അഹ് ഓപ്പറേഷൻ സർജറിക്ക് വിധേയമാകുന്ന ആളുകൾ മാരകമായ ചികിത്സകൾക്ക് വിധേയമാകുന്ന ആളുകളൊക്കെ ജുമാ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആളുകൾ നമ്മുടെ വസീയത്ത് ചെയ്യാറുണ്ട് അത്ര ഒസീയത്ത് ചെയ്ത എല്ലാവരുടെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കരുണാമയനായ നാഥാവി നീക്കി കൊടുക്കണമെന്ന് രക്ഷിതാവ് അള്ളാഹു ഞങ്ങൾ വന്ന് തോന്നുപോയ തെറ്റുകൾ ഞങ്ങൾക്ക് പുറത്തു മാപ്പാകത്ത് തന്നെ റഹ്മാൻ ഞങ്ങളുടെ ദാമ്പത്യത്തിൽ ഈ സന്തോഷവും കുളിർമയും ഞങ്ങളുടെ സന്താനങ്ങളും ഇണകളും ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണം റഹ്മാനെ എല്ലാവിധത്തിലുമുള്ള മാനസികമായ നല്ല സ്വഭാവത്തെ കാത്തു സൂക്ഷിക്കുവാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണം അള്ളാഹു وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين